റാഫേൽ തട്ടിൽ പിതാവേ, മറ്റ് അഭിമന്യ പിതാക്കന്മാരെ, വൈദിക സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, അൽമായ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ അഭിവാദനങ്ങൾ. അഭിമന്യ റാഫേൽ തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ സഭയ്ക്ക് വേണ്ടി പറഞ്ഞ നന്ദിയുടെയും പ്രോത്സാഹനത്തിൻ്റേതും ആയിട്ടുള്ള എല്ലാ വാക്കുകൾക്കും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തും. പിതാവ് ഒറ്റയ്ക്ക് പറയുന്നതല്ല, കാരണം മേജർ ആർച്ച് ബിഷപ്പ് സഭയുടെ പിതാവും തലവനുമാണ്. ആ രീതിയിൽ പിതാവ് സംസാരിച്ചു. അതുപോലെ തന്നെ എനിക്ക് പിതാവിനോട് പറയുവാനുള്ളത്, എൻ്റെ വാക്കുകളും അത് എൻ്റേതായിട്ട് മാത്രം എടുക്കാതെ സഭയുടെ പേരിൽ ഞാൻ പറയുന്ന ഒരു പ്രതികരണമായിട്ടെടുത്താൽ മതിയാകും. കാരണം ഇവിടെ സൂചിക്കപ്പ സൂചിപ്പിക്കപ്പെട്ട എല്ലാ കാര്യങ്ങളും നടന്നത് ഞാനെന്ന ഒരു വ്യക്തിയുടെ ഒരു നേട്ടമായിട്ട് ഞാൻ കാണുന്നില്ല, ആരും കാണരുത്. കാരണം നമ്മൾ സഭാപരമായിട്ടാണ് മെത്രാന്മാരും പ്രത്യേകിച്ച് മേജർ ആർച്ച് ബിഷപ്പും പ്രവർത്തിക്കുന്നത്. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും കൂട്ടായ്മയുടേതാണ്. ആ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ ചില ചില സന്ദർഭങ്ങളിൽ വിജയം കാണുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് അഭിമന്യ പിതാവ് ഇവിടെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ളത്. ഏതായാലും നമ്മുടെ സഭയുടേതായ സഭാപരമായ സ്വഭാവം, അത് ആരാധനക്രമപരമായിട്ടുള്ള ആ ദൃഢത, ഇതെല്ലാം നമ്മൾ ഇനിയും കണ്ണും വെച്ചും കൊണ്ട് നീങ്ങേണ്ട കാര്യങ്ങളാണ്. അത് ഒരു കാലഘട്ടം കൊണ്ട് അവസാനിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ മാത്രം നമ്മൾ പുലർത്തേണ്ട ഒരു ജാഗ്രതയല്ല. പിന്നെ നമ്മുടെ സഭാ ജീവിതത്തിൽ മുഴുവനും നമുക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. രണ്ടാമതായിട്ടൊരു വസ്തുത എനിക്ക് പറയുവാനുള്ളത്, അഭിമന്യ റാഫേൽ തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പ് ആകുന്നതിന് മുൻപും അതിന് ശേഷവും എപ്പോഴും എന്നോട് വളരെ സൗഹൃദത്തോടും വളരെയേറെ സ്നേഹത്തോടും പെരുമാറിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് ഞാൻ ഈ സന്ദർഭത്തിൽ അംഗീകരിക്കുന്നു. മേജർ ആർച്ച് ബിഷപ്പായി ഞാൻ മാറിയതിന് ശേഷം പിതാവ് എൻ്റെ കാര്യങ്ങളിൽ, എനിക്ക് പുതുതായിട്ടുള്ള താമസ സ്ഥലത്തെക്കുറിച്ചുള്ള കാര്യങ്ങളിൽ, അതുപോലെ തന്നെ എൻ്റെ എല്ലാ വിധത്തിലുമുള്ള സാഹചര്യങ്ങൾക്ക് വേണ്ടി വളരെയേറെ സ്നേഹത്തോടും കരുതലോടും കൂടി പിതാവ് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പിതാവിനോട് എനിക്ക് അക്കാര്യത്തിൽ വ്യക്തിപരമായിട്ട് ഒത്തിരിയേറെ ബഹുമാനമുണ്ട്, ആദരവുമുണ്ട്.
നാം നമ്മുടെ സഭയിലെ ഈ വളർച്ചയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ സഭയുടെ സംശുദ്ധീകരണം. എക്ലേസിയ സെമ്പർ റെഫോർമാന്ത. സഭ എപ്പോഴും ശുദ്ധീകരിക്കപ്പെടേണ്ടവളാണ്. കാരണം സഭയിലെ അംഗങ്ങൾ മനുഷ്യരാണ്. സഭയിലെ അംഗങ്ങൾ അവർ മെത്രാന്മാരായാൽ പോലും മനുഷ്യരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മാനുഷികവും ഭൗതികവുമായിട്ടുള്ള യാഥാർത്ഥ്യം നമ്മിലുണ്ട്. അതിനെ സംശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവപുത്രനായ ഈശോ മിശിഹ ഈ ലോകത്തിൽ അവതരിച്ച് ജീവിച്ച് സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്തത്. ഈ മിശിഹ രഹസ്യമാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ വിശുദ്ധ കുർബാനയും അതിൻ്റെ ആഘോഷമാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ ആ ജീവിതത്തിൻ്റെ സ്വഭാവം ഇടയ്ക്കിടയ്ക്ക് ലോകത്തിൻ്റേതായ ചിന്താഗതികളിലേക്ക് വഴുതി വീഴുന്നുണ്ട്. അങ്ങനെ വഴുതി വീഴുന്നതിൽ നിന്ന് തിരിച്ചു വരുവാനുള്ള ആ അവസരങ്ങൾ പോലും നമ്മൾ പാഴാക്കുന്നും ഉണ്ട്. അവിടെയാണ് നമ്മുടെ സംശുദ്ധീകരണത്തിൻ്റെ ആവശ്യകത കൂടുതൽ തെളിയിക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംശുദ്ധീകരണത്തിന് നമുക്ക് മാർഗദർശകമായിട്ടുള്ളത് നമ്മുടെ കർത്താവിൻ്റെ ജീവിതത്തിലെ ദുഃഖകരമായ സംഭവങ്ങളാണ്. ഏറ്റവും ദുഃഖകരമായ സംഭവം കർത്താവിൽ സംഭവിച്ചത് യൂദാസിൻ്റെ ചുംബനമാണ്. അപ്പോൾ യൂദാസ് എത്രമാത്രം കർത്താവിനെ ദ്രോഹിച്ചുവെന്ന് പറയുവാൻ അതിരുകളില്ല. കാരണം എന്താണ്? അദ്ദേഹം ആഗ്രഹിച്ച രീതിയിൽ കർത്താവ് പ്രവർത്തിച്ചില്ല. കർത്താവ് പറഞ്ഞു, എൻ്റെ രാജ്യം അത് ഭൗമികമല്ല, അത് ഭൗമികമല്ല എന്ന് കർത്താവ് പറഞ്ഞ ആ കാര്യം പിലാത്തോസിൻ്റെ മുമ്പിൽ വെച്ചാണ് വെളിപ്പെടുത്തിയതെന്ന് വരികിലും അതിനു മുമ്പ് തന്നെ യൂദാസിനും ശിഷ്യന്മാർക്ക് പൊതുവേ മനസ്സിലായി, ഇവൻ യഹൂദരുടെ രാജ്യമൊന്നും പുനഃസ്ഥാപിക്കാൻ പോകുന്നില്ല, ഇവൻ റോമാ ചക്രവർത്തിയിൽ നിന്നും ഞങ്ങളെ വിടുവിക്കാൻ പോകുന്നില്ല, ഇതാണ് രക്ഷകന്റെ ദൗത്യമെന്ന് തെറ്റിദ്ധരിച്ച അദ്ദേഹം ചെയ്തത് ഇവനെ ഇങ്ങനെ വിടാൻ പറ്റുകയില്ല എന്നുള്ള രീതിയിൽ. ദൈവരാ ദൈവരാജ്യം ഇവിടെ ഇല്ല എന്ന് വരികിൽ താൻ ഉദ്ദേശിച്ച സ്ഥാനങ്ങളോ താൻ ഉദ്ദേശിച്ച രീതിയിലുള്ള ബഹുമാനമോ ഒന്നും തനിക്ക് ലഭിക്കാൻ പോകുന്നില്ല. ഇതുകൊണ്ടാണ് അദ്ദേഹം ശത്രുക്കളോട് കൂട്ടുചേർന്ന് കർത്താവിനെ ഒറ്റിക്കൊടുക്കാൻ തീരുമാനിക്കുന്നത്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ധനമോഹവും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രീതിയിലുള്ള ആഗ്രഹങ്ങൾ എപ്പോഴും ധനത്തോട് ബന്ധപ്പെട്ടാണ് ഈ ലോകത്തിൽ നടക്കുന്നത്. ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങൾ ധനവുമായിട്ട് അഭേദ്യം ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ധനം കൊടുത്താണ് വാസ്തവത്തിൽ യൂദാസിൻ്റെ പ്രവർത്തനം പോലുള്ള പ്രവർത്തനങ്ങൾ സഭയിലും സമൂഹത്തിലുമൊക്കെ നടക്കുന്നത്. കർത്താവിൽ സംഭവിച്ചത് നമുക്കും സംഭവിക്കും. അത് ചെറുതും വലുതുമായ തോതിൽ സംഭവിച്ചുകൊണ്ടേ ഇരിക്കും. ഇനി യൂദാസിൻ്റേതിൽ നിന്ന് അല്പം ലഘൂകരിക്കപ്പെട്ട ഒരു പരാജയം ശിഷ്യന്മാർക്കുണ്ടായിരുന്നത് പൊതുവെ ഉണ്ടായിരുന്നതായിരിക്കണം. പക്ഷെ രണ്ടുപേരുടേതായിട്ടത് സഭയിൽ സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ മർക്കോസും വിശുദ്ധ മത്തായിയും. അത് സബദിപുത്രന്മാരുടെ സംഭവമാണ്. അവരും വിചാരിച്ചത് കർത്താവ് ഈ ലോകത്തിൽ എന്തോ ഒരു രാജ്യം സ്ഥാപിക്കാൻ പോവുകയാണ്, അപ്പോൾ ഒരുവൻ വലത്തിരിക്കണം, മറ്റൊരുവൻ ഇടത്തിരിക്കണം. അത് അവരുടെ അമ്മയാണ് അവതരിപ്പിച്ചതെന്നും പറയുന്നവരുണ്ട്, പറയുന്നവരുണ്ട്, പറയുന്ന സുവിശേഷ വിഭാഗമുണ്ട്. അപ്പോഴങ്ങനെയുള്ള ആ അവതരണത്തിലും നമ്മൾ കാണുന്നത് എന്താണ്? ഭൗ ഭൗമികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, പണം, പദവി, സ്വാധീനം അല്ലെങ്കിൽ അധികാരം, ഇവ മൂന്നും ഇന്നും മനുഷ്യന് പ്രലോഭനങ്ങളാണ്. ഇത് മൂന്നും തന്നെയാണ് നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും പ്രലോഭനങ്ങൾക്കായി ആയിട്ട് ആദ്യം സാത്താൻ അവതരിപ്പിച്ചത്. സമ്പത്ത് കാണിച്ചു കൊടുത്തു, അതുപോലെ തന്നെ അധികാരത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി, അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് കിട്ടാവുന്ന ആ ആദര ആദരവുകളെക്കുറിച്ചും ഓർമ്മപ്പെടുത്തി. ലൗകികമായ മോഹങ്ങൾ കർത്താവിന് കൊടുത്തു. കർത്താവ് തിരുവചനം കൊണ്ട് തന്നെ അവനെ പരാജയപ്പെടുത്തി വിട്ടയച്ചു. ഈ പ്രലോഭനങ്ങൾ എവിടെയൊക്കെ സഭയിൽ കടന്നു വരുന്നോ അവിടെയൊക്കെ അതൊക്കെ കലാപം സൃഷ്ടിക്കും, അത് ദോഷഫലങ്ങൾ ഉളവാക്കും. അടുത്ത കാലത്ത് അങ്ങനെ ചില ദോഷഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വന്നു എന്ന് അറിയാമല്ലോ, അനുഭവിച്ചു കൊണ്ടിരിക്കുകയുമാണ്. അപ്പോൾ ഇവിടെയൊക്കെ നാം മനസ്സിലാക്കേണ്ടത് കർത്താവിൻ്റെ സമീപനങ്ങളാണ്. കർത്താവ് യൂദാസിനെ ചേർത്ത് പിടിക്കാൻ പോയില്ല. കാരണം പിടിക്കുക പ്രയാസം. പശ്ചാത്തപിക്കാത്തവനെ ചേർത്ത് പിടിക്കാൻ പറ്റില്ല. ദുഃഖിക്കുന്നവൻ തെറ്റ് ചെയ്യുന്നതിന് ശേഷം കാണിക്കുന്ന ദുഃഖത്തിനാണ് പശ്ചാത്താപം എന്ന് പറയുന്നത്. പശ്ചാത്താപം, പിന്നീട് വരുന്ന താപം. ഈ താപമില്ലാത്തവനെ അവൻ്റെ തെറ്റിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിക്കുകയില്ല. അപ്പം അതുകൊണ്ടാണ് കർത്താവ് യൂദാസിൻ്റെ പുറകെ പോകാഞ്ഞത്. അതുപോലെ തന്നെ കർത്താവ് ഉപമയിലൂടെ പഠിപ്പിക്കുന്നുണ്ട്.
ഒരു പിതാവ് രണ്ടു മക്കളെ ഉണ്ടായിരുന്നിട്ട് ഇളയ മകൻ സകലതും അവൻ്റെ ഭാഗമായി വിറ്റുപെറുക്കിയിട്ട് അവൻ ദൂരദേശത്തേക്ക് പോയെന്നും അവിടെ പന്നികളുടെ കൂടെ അവിടെ ജീവിച്ചെന്നും. ആ പിതാവ് പന്നിക്കൂട്ടത്തിൽ ചെന്ന് അവനെ ചേർത്ത് പിടിച്ചില്ല. അവൻ പശ്ചാത്തപിച്ച് തിരിച്ചു വന്നപ്പോഴാണ് ചേർത്ത് പിടിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് സഭയിൽ ഒരു സംശുദ്ധീകരണം ആവശ്യമായിരിക്കുകയാണ്. എവിടെയൊക്കെ തെറ്റുകൾ സംഭവിക്കുന്നുവോ അവിടെയെല്ലാം പശ്ചാത്താപം ഉണ്ടാകണം. അല്ലാത്ത അല്ലാതുള്ളവര് വിശ്വാസികളാണ്. തെറ്റുകൾ ഓർമ്മപ്പെടുത്തുന്ന ചില കാര്യങ്ങളൊക്കെ ഈയിടെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തെറ്റുകൾ ഓർമ്മപ്പെടുത്തപ്പെടുമ്പോൾ തെറ്റായി പോയി എന്ന് പറയാനുള്ള ഒരു വിനയം ക്രൈസ്തവനുണ്ടാകണം. ക്രൈ പൊതു ക്രൈസ്തവ വിളിയിൽ നിന്നും വ്യത്യാസപ്പെട്ട വിളികൾ സ്വീകരിച്ചിട്ടുള്ളവർക്ക് അതിലേറെ ഉത്തരവാദിത്വമുണ്ട്. നാം മറന്നു പോകാൻ പാടില്ല. കാരണം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ചിലരൊക്കെ വിക്ടിമൈസ് ചെയ്യപ്പെടും, ചിലരൊക്കെ ദ്രോഹിക്കപ്പെടും, ചിലരൊക്കെ അകാരണമായിട്ട് വേദനകളിലൂടെ കടന്നു പോകും. വേദനകളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ട് മാത്രം പോരാ, വേദനകളുടെ കാരണം എന്താണെന്ന് മനസ്സിലാക്കുവാനായിട്ട് സഭാഗാത്രത്തിന് ഉത്തരവാദിത്വമുണ്ട്. സഭാഗാത്രത്തിൽ കൂടുതൽ ഉത്തരവാദിത്വമുള്ളവർക്ക് കടമയുണ്ട്. ഇത് നാം ഒരിക്കലും മറക്കരുത്. കാരണം അതാണ് സഭയെ ഉറപ്പിച്ചു നിർത്തുന്ന ശക്തി. Synodal power is to keep the church in unity and communion, and it has to be used when it is needed and when it has to be really given to those concerned. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ അത്യാവശ്യം. നമുക്കറിയാം, വിശുദ്ധരായിട്ടുള്ള ആളുകൾ വിക്ടിമൈസ്ഡ് ആയിട്ടുള്ള ആളുകളും കൂടിയാണ്. വിശുദ്ധ അഖി തോമസ് അക്വീനാസ് വലിയ ദൈവശാസ്ത്രജ്ഞനായിരുന്നില്ലെങ്കിലും അദ്ദേഹത്തിനും വളരെയേറെ ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിൻ്റെ സന്യാസ സമൂഹത്തിലുണ്ടായിരുന്നെന്ന് ജീവിതം വായിച്ചാൽ മനസ്സിലാവും. വിശുദ്ധ അമ്മ ത്രേസ്യ കർമ്മലീത്ത സഭാ സഭാ ജീവിതത്തിൻ്റെ നവീകരണം സാധിച്ച വലിയ വിശുദ്ധയാണ്. സഹനത്തിൻ്റെ ഒരു വലിയ ജീവിതമായിരുന്നു അവർ. അപ്പോൾ വിശുദ്ധ പറയുമായിരുന്നു, ഔത്ത് പാത്തി ഔത്ത് മോരി, ഒന്നുകിൽ മരിക്കുക അല്ലെങ്കിൽ സഹിക്കുക. അപ്പോൾ അങ്ങനെയുള്ള സഹനങ്ങൾ ഏറ്റെടുക്കുവാനുള്ള ആഹ്വാനമാണ് ഈ രക്തസാക്ഷികളെ സൃഷ്ടിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഈ വിശുദ്ധരെ സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മുടെ റാണി മരിയാമ്മ അല്ലെങ്കിൽ ദേവസഹായം, ഇവരൊക്കെ പ്രകാരം വിശ്വാസത്തിന് വേണ്ടി, വിശ്വാസ സാക്ഷ്യത്തിന് വേണ്ടി ചെയ്തു. അതുപോലെ തന്നെ സഭയുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി നിലകൊള്ളുമ്പോഴും നമുക്ക് സഹനങ്ങളിലൂടെ കടന്നു പോകാൻ സാധിക്കണം. അതുതന്നെയാണ് കർത്താവായ ഈശോ മിശിഹാ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ബാലപാഠം. ഈ ബാലപാഠത്തിൽ നിന്ന് നമ്മളെപ്പോഴും സഭയുടേതായ ദൗത്യം നിർവഹിക്കാൻ സന്നദ്ധരായിരിക്കണം. അൽമായരായാലും അതുപോലെ തന്നെ സമർപ്പിതരായാലും, ഇന്ന് രാവിലത്തെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞതുപോലെ വൈദികരായാലും മെത്രാന്മാരായാലും നമ്മളെല്ലാവരും കർത്താവായ ഈശോ മിശിഹായുടെ മുമ്പിൽ തുല്യരാണ്. നമ്മുടെ ശുശ്രൂഷകൾക്കും സവിശേഷ വരങ്ങൾക്കും മാത്രമേ വ്യത്യാസമുള്ളൂ. എല്ലാ ശുശ്രൂഷകളും സവിശേഷ വരങ്ങളും സഭാഗാത്രത്തെ പടുത്തുയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാതെ സഭയിൽ ഭിന്നതകൾക്കോ കലഹങ്ങൾക്കോ കലാപങ്ങൾക്കോ ഒന്നും രൂപം കൊടുക്കാനുള്ളതല്ല. സഭയുടെ സ്വഭാവത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കാൻ ഒരു ക്രൈസ്തവന് മുന്നോട്ട് വരാൻ പാടില്ല. അതുകൊണ്ട് ഈ ചിന്തകൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കണം. അതുകൊണ്ട് ഭാവിയിൽ നാം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ കരങ്ങളെ നമ്മൾ ശക്തിപ്പെടുത്തണം. നമ്മുടെ മെത്രാന്മാരുടെ സംഘാതാത്മകതയിൽ നിർവഹിക്കേണ്ട ഉത്തരവാദിത്വങ്ങൾ നമ്മൾ നിർവഹിക്കണം സിനഡിൽ. അതുപോലെ തന്നെ സഭ ഒന്നായിട്ട് ഈ പിതാക്കന്മാരെയും ഈ മേജർ ആർച്ച് ബിഷപ്പിനെയും സ്വന്തമായി കരുതി അവരുടെ നേതൃത്വത്തെ അംഗീകരിച്ച് അവരോടൊപ്പം നിന്ന് സൗഹൃദ ഭാവത്തോടുകൂടി ബഹുമാന ആദരങ്ങളോടുകൂടി അവരെ സ്വീകരിക്കാനും പിന്തുണ കൊടുക്കുവാനും തയ്യാറാണ്. സഭ എപ്പോഴും സഭാഗാത്രത്തിലാണ് വളരുന്നത്. ആ സഭാഗാത്രത്തിലെ ഒരംഗത്തിനും ഒരു വിധത്തിലും ഒരു ദുഃഖത്തിലൂടെ കടന്നു പോകാതിരിക്കണമെന്നുള്ള ഒരു കരുതൽ സഭയ്ക്കുണ്ടാകണം. കരുതൽ ഇല്ല എന്ന് വരികിൽ സഹിക്കുന്നവരെ കുറിച്ച് സഹതാപം പ്രകടിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ ഈ കാര്യ സഭയിൽ നടക്കുന്ന കാര്യങ്ങളെ നിശിതമായിട്ട് വിശകലനം ചെയ്യാനും ആ വിശകലനത്തിൽ നിന്നും ഉരുത്തിരിയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ധീരമായ നടപടികളെടുക്കാനും സഭ തയ്യാറാകണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സഭയെയാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇന്നത്തെ സഭാ അൽമായ സമൂഹം പ്രതീക്ഷിക്കുന്നത്. ഈ പ്രതീക്ഷകൾക്കൊപ്പം ഉയരാനായിട്ട് നമ്മുടെ സഭയ്ക്ക് സാധിക്കട്ടെ, സാധിക്കും. അതിനുള്ള നേതൃത്വ വൈഭവം ഇപ്പോൾ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനും പിതാക്കന്മാർക്കുമൊക്കെ ഉണ്ട്. പക്ഷേ പുതിയൊരു ചിന്തയിലേക്ക് നാം നീങ്ങണം എന്ന് മാത്രമേ ഉള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ദുഃഖങ്ങളെക്കുറിച്ച് എനിക്ക് പരാതിയൊന്നുമില്ല, എൻ്റെ വേദനകളെക്കുറിച്ചും എനിക്ക് പരാതിയില്ല. കാരണം ഇതൊക്കെ വേണ്ട വിധത്തിൽ പ്രയോജി പ്രയോജനപ്പെടുത്തണമെന്ന് നിരന്തരം ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രചോദനങ്ങൾ ഞാൻ പൂർണ്ണമായിട്ട് സ്വീകരിക്കുന്നുണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ. എന്ന് വരികിലും എളിയവനായ എൻ്റെ പരിശ്രമങ്ങളിലൂടെ എനിക്കുണ്ടായിട്ടുള്ള ദുഃഖാനുഭവങ്ങളെ ഞാൻ മനസ്സിൽ സൂക്ഷിച്ചുകൊള്ളാം, കർത്താവിന് സമർപ്പിച്ചുകൊള്ളാം, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഞാൻ നിങ്ങളോട് പറയുന്നു ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട്, എന്നാൽ ഇത് മുഴുവൻ വ്യക്തമല്ല, കുറേ വ്യക്തമായിട്ടെങ്കിലും പറഞ്ഞതിൻ്റെ കാരണം ഇപ്പോഴെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നെനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് ഇതുവരെ സ്വീകരിച്ച പരിപൂർണമായ മൗനം സഭയ്ക്ക് ദോഷം ചെയ്തു എന്ന് ചിലരൊക്കെ പറയുന്നുമുണ്ട്. എങ്ങനെയുമാകും. ഏതായാലും ഇതിപ്പോൾ ഇത്രയും മതി. ഏതായാലും ഇതുപോലുള്ള ഒരു സമീപനം നമ്മുടെ സഭയ്ക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ദൈവം നമ്മളെ നയിക്കും. നാം ആരും ഒരു വിധത്തിലും പരാജിത മനോഭാവത്തോടു കൂടിയായിരിക്കരുത്. നമുക്കുണ്ടാകേണ്ട സംശുദ്ധീകരണത്തെക്കുറിച്ച് എല്ലാവരും ചിന്തിക്കും. ഒരു കൂട്ടർ അല്ലെങ്കിൽ ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു വ്യക്തി ചിന്തിക്കുന്ന പോലെ ആയിരിക്കുകയില്ല മറ്റു വിഭാഗങ്ങളോ ഗ്രൂപ്പുകളോ ചിന്തിക്കേണ്ടത്. ചിലർ കൂടുതൽ ചിന്തിക്കേണ്ടവരായിട്ടുണ്ടാവും, ചിലർ കൂടുതൽ പശ്ചാത്തപിക്കേണ്ടവരായിട്ടുണ്ടാവും. അതനുസരിച്ചുള്ള ഫലം മാത്രമേ ഈ സഭാ സമൂഹത്തിന് ലഭിക്കുകയുള്ളൂ എന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടുകൂടി ഞാൻ പറയുകയാണ്, എനിക്ക് ആരോടും ഒരു വിദ്വേഷമോ ഒരു വൈരാഗ്യമോ ഒരു അങ്ങനെയുള്ള നിഷേധാത്മകമായിട്ടുള്ള വികാരങ്ങളോ ഇല്ല. ഇത് പറയാൻ വേണ്ടി പറയുന്നതല്ല. അതുകൊണ്ടാണ് എനിക്ക് ആത്മസമാധാനം ഉള്ളത്. അതുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങളാരും വിഷമിക്കേണ്ടതില്ല. I have no regret, no rancour, nothing of the sort. What I have is really that I tried in my humble way to be with the church, Syro Malabar Church, which can become really the greatest individual church in the Oriental family, in the communion of the universal church, and giving a good example uh, for others and for other individual churches. നമുക്കറിയാം, മറ്റ് അപ്പസ്തോലന്മാരിൽ നിന്നും വളരെ വ്യത്യസ്തനായിരുന്നു മാർത്തോമാ ശ്ലീഹ. ഈ മാർത്തോമാ ശ്ലീഹായെക്കുറിച്ചുള്ള സുവിശേഷ വചനങ്ങൾ പലപ്പോഴും ഉദ്ധരിച്ച് ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. പ്രസംഗിക്കാൻ അവസരങ്ങളുണ്ടായിരുന്നല്ലോ. ആ മാർത്തോമാ ശ്ലീഹായുടെ ജീവിതം എന്നെയും വ്യക്തിപരമായിട്ട് ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. മറ്റുള്ള ശിഷ്യന്മാർ പതറിപ്പോയ സന്ദർഭങ്ങളിൽ ധീരതയോടെ നിന്നവനാണ് മാർത്തോമാ ശ്ലീഹ. ആ ധീരത നമ്മുടെ സഭ കാണിക്കണം. ആ ധീരത കാണിച്ചുകൊണ്ട് നമ്മുടെ സഭയുടെ ഐക്യവും കൂട്ടായ്മയും നിലനിർത്താനുള്ള ഒരു വ്യഗ്രത ഈ മേജർ ആർക്കി episcopal assembly ക്ക് ശേഷം സഭ മുഴുവനിലേക്കും വ്യാപിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ പുതിയ നേതൃത്വം അതിനുപകരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഉപകരിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. അദ്ദേഹത്തിൻ്റെ കരങ്ങളെ സഹമെത്രാന്മാരും അതുപോലെ തന്നെ മറ്റാ മറ്റുള്ള എല്ലാവരും ശക്തിപ്പെടുത്തും. ദൈവത്തിൻ്റെ കൃപ നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
Thank you very much.